ഇനി നമ്മൾ കുറച്ച് സാമൂഹികമായ വിഷയങ്ങളിലേക്ക് വരാം. അത്തരം ചില ഉദാഹരണങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് ഖുർആനിലെ വൈരുദ്ധ്യങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ മനുഷ്യരെ വഴിതെറ്റിക്കുന്നതാരാണ് എന്ന ചോദ്യത്തിനും ആകാശവും ഭൂമിയും സൃഷ്ടിച്ചതെങ്ങനെ എന്ന ചോദ്യത്തിനും ഒരു അള്ളാഹുവിൻ്റെ ഒരു ദിവസം എത്ര വർഷങ്ങൾ ചേർന്നതാണ് എന്ന ചോദ്യത്തിനും ഒക്കെ പരസ്പര വിരുദ്ധമായ ഉത്തരങ്ങൾ ഖുർആനിലുള്ളതായിട്ട് നമ്മൾ കണ്ടു. അള്ളാഹുവിൻ്റെ സൃഷ്ടിക്കഥ പറയുന്നിടത്തും അള്ളാഹുവിൻ്റെ മൊത്തം കഥ പറയുന്നിടത്തും ഒക്കെ പരസ്പര വിരുദ്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടു. ഈ കണ്ടതൊക്കെ വെറും സാമ്പിള് മാത്രമാണ്, വളരെ കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി ഖുർആൻ ക്ലാസ്സിലുടനീളം നമുക്ക് ഈ വൈരുദ്ധ്യങ്ങളുടെ ഈ ഘോഷയാത്ര തന്നെ കാണാൻ പറ്റും. അത് നമുക്ക് ഖുർആനിലൂടെ കടന്നു പോകുമ്പോൾ കൂടുതൽ കൂടുതൽ ചർച്ച ചെയ്യാം. ഇനി ഈ വിഷയം കഴിഞ്ഞ് നമ്മൾ മനുഷ്യൻ്റെ സാമൂഹ്യ ജീവിതവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട മനുഷ്യരോട് ഒരു ദൈവം പറയുന്ന ധാർമ്മികമായിട്ടുള്ള ഉപദേശങ്ങൾ എടുത്തു നോക്കിയാൽ അതിനകത്തുള്ള വൈരുദ്ധ്യങ്ങൾക്ക് ചില ഉദാഹരണങ്ങൾ കൂടി പറയാം. ഉദാഹരണത്തിന്, മറ്റു മതക്കാരോട് നമ്മൾ എങ്ങനെയാണ് പെരുമാറേണ്ടത്, മറ്റു മതക്കാരെ എങ്ങനെയാണ് മുസ്ലിങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് അള്ളാഹു മുസ്ലിങ്ങളോട് പറയുകയാണ് ഖുർആനിലൂടെ. അഞ്ചാമത്തെ അധ്യായത്തിലെ എൺപത്തിരണ്ടാമത്തെ വാക്യത്തിൽ അള്ളാഹു ക്രിസ്ത്യാനികളെക്കുറിച്ചും ജൂതന്മാരെക്കുറിച്ചും പറയുന്ന ഒരു പൊതു അഭിപ്രായമാണ് ഈ കാണുന്നത്. ഇതൊക്കെ വായിക്കുമ്പോൾ നിങ്ങൾ ഓർക്കണം, അള്ളാഹു ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രവാചകന്മാരെ ഘട്ടം ഘട്ടമായി പല ജനതയിലേക്ക് അയച്ച് അതെല്ലാ കാര്യങ്ങളും കൂടെ ക്രോഡീകരിച്ച അവസാനത്തെ ധാർമ്മിക മൂല്യങ്ങളെല്ലാം കൂടെ വളരെ കൃത്യമായി ക്രോഡീകരിച്ച് ഇനിയൊരു കുത്തും കോമയും മാറ്റമില്ലാത്ത വിധം ലോകാവസാനം വരെ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും അനുസരിക്കണം എന്ന് പറഞ്ഞയച്ച് പറഞ്ഞുകൊണ്ട് കൊടുത്തയച്ച ഒടുക്കത്തെ കാറ്റലോഗാണ്, ഒടുക്കത്തെ കിതാബാണ് ഖുർആൻ. ആ ഖുർആനിൽ എങ്ങനെയാണ് ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയും കൈകാര്യം ചെയ്യേണ്ടത് എന്ന വിഷയം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനത്തെ ഒരു കിതാബിൽ ക്രിസ്ത്യാനികൾ ജൂതന്മാരെ എന്നുള്ള പ്രയോഗം പോലും നടത്തുന്നത് അതുവരെ പറഞ്ഞ കഥകൾക്ക് വിരുദ്ധമാണ്. കാരണം അവിടെ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന അള്ളാഹുവിനെ അനുസരിക്കുകയും അള്ളാഹുവിനെ ആരാധിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം മാത്രമേ ലോകത്തുണ്ടാവാൻ പാടുള്ളൂ എന്ന് ഉദ്ദേശിക്കുന്ന ഒരു ദൈവം ലോകാവസാനം വരെയുള്ള മനുഷ്യരോട് ക്രിസ്ത്യാനികളെക്കുറിച്ചും ജൂതന്മാരെക്കുറിച്ചും പലതരം ജാതി മതങ്ങളെക്കുറിച്ചും ഒക്കെ സംസാരിക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ വഷളത്തരമാണ്. അതവിടെ നിൽക്കട്ടെ. ഇനി ഈ ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയും എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്, അവരെ എങ്ങനെയാണ് നമ്മൾ നോക്കിക്കാണേണ്ടത് എന്ന് അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്ന ഒന്ന് രണ്ട് വാക്യങ്ങളാണ് ഇനി വായിക്കുന്നത്. അഞ്ചാം അധ്യായത്തിലെ എൺപത്തിരണ്ടാം വാക്യത്തിൽ പറയുന്നു, ജനങ്ങളിൽ സത്യവിശ്വാസികളോട് ഏറ്റവും കടുത്ത ശത്രുതയുള്ളവർ യഹൂദരും ബഹുദൈവാരാധകരുമാണ് എന്ന് തീർച്ചയായും നിനക്ക് കാണാം. ഞങ്ങൾ ക്രിസ്ത്യാനികളാകുന്നു എന്ന് പറഞ്ഞവരാണ് ജനങ്ങളിൽ വെച്ച് സത്യവിശ്വാസികളോട് ഏറ്റവും അടുത്ത സൗഹൃദമുള്ളവർ എന്നും നിനക്ക് കാണാം.
അവരിൽ മതപണ്ഡിതന്മാരും സന്യാസികളും ഉണ്ടെന്നതും അവർ അഹംഭാവം നടിക്കുന്നില്ല എന്നതുമാണ് അതിന് കാരണം. അപ്പോൾ ഇവിടെ പറയുന്നത് ക്രിസ്ത്യാനികൾ വളരെ നല്ല മനുഷ്യരാണ്, യാതൊരു അഹങ്കാരവുമില്ലാത്തവരാണ്, നമ്മളോട് വളരെയധികം സൗഹാർദ്ദം പുലർത്തുന്നവരാണ്. അവർക്കിടയിലുള്ള പണ്ഡിതന്മാരും സന്യാസികളുമൊക്കെ വളരെ നല്ല മനുഷ്യരാണ്. എന്നാൽ ജൂതന്മാരും ആ ബഹുദൈവ ആരാധകരും അങ്ങനെയല്ല, അവർ കടുത്ത ശത്രുതയുള്ളവരാണ്, അവർ മോശക്കാരാണ് എന്നാണ് ഈ വാക്യത്തിൽ പറയുന്നത്. ജൂതന്മാർ മോശക്കാർ, മുശ്രിക്കുകൾ അതായത് അന്യ ദൈവങ്ങളെ പല പല ദൈവങ്ങളെ ആരാധിക്കുന്നവർ മോശക്കാർ. എന്നാൽ ക്രിസ്ത്യാനികൾ അങ്ങേയറ്റം നല്ല കൂട്ടർ, മുന്തിയ കൂട്ടർ, ഒരു അഹങ്കാരമില്ലാത്ത സൗഹാർദ്ദം പുലർത്താവുന്ന നല്ല മനുഷ്യരാണ് ക്രിസ്ത്യാനികൾ എന്നാണ് ഈ വാക്യത്തിൽ അള്ളാഹു ഒടുക്കത്തെ കിതാബിൽ ലോകാവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യന്മാർക്കും വേണ്ടി പൊതുവായി പറഞ്ഞിട്ടുള്ള ഒരു ധാർമ്മിക ഉപദേശം. ക്രിസ്ത്യാനികളെക്കുറിച്ചും ജൂതന്മാരെക്കുറിച്ചും പറയുന്ന ഒരു വാക്യം കൂടി വായിക്കാം. എല്ലാ നല്ല വസ്തുക്കളും ഇന്ന് നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നു. വേദം നൽകപ്പെട്ടവരുടെ ഭക്ഷണം നിങ്ങൾക്ക് അനുവദനീയമാണ്, നിങ്ങളുടെ ഭക്ഷണം അവർക്കും അനുവദനീയമാണ്. സത്യവിശ്വാസിനികളിൽ നിന്നുള്ള പതിവ്രതകളായ സ്ത്രീകളും നിങ്ങൾക്ക് മുമ്പ് വേദം നൽകപ്പെട്ടവരിൽ നിന്നുള്ള പതിവ്രതകളായ സ്ത്രീകളും നിങ്ങളവർക്ക് വിവാഹമൂല്യം നൽകിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ വൈവാഹിക ജീവിതത്തിൽ ഒതുങ്ങി നിൽക്കുന്നവരായിരിക്കണം, വ്യഭിചാരത്തിൽ ഏർപ്പെടുന്നവരാകരുത്. ഇവിടെ വേദക്കാർ എന്ന് പറയുന്നത് ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും പൊതുവെ ഉദ്ദേശിച്ചുകൊണ്ടാണ് എന്നാണ് വ്യാഖ്യാനങ്ങളിൽ പറയുന്നത്. അവിടെ വേദക്കാരായിട്ടുള്ള ജൂതന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും വീടുകളിൽ പോയി നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാം. നിങ്ങളുടെ വീടുകളിൽ വന്നാൽ അവർക്ക് ഭക്ഷണം കൊടുക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അവരും നിങ്ങളും തമ്മിൽ അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളുമില്ല. മാത്രമല്ല നിങ്ങൾക്ക് അവരുടെ വീടുകളിൽ പോയിട്ട് കല്യാണം കഴിക്കാം എന്ന് വരെ പറയുന്നുണ്ട്. അപ്പോൾ വിവാഹബന്ധവും പരസ്പരം ഭക്ഷണം കഴിക്കുന്നതടക്കമുള്ള എല്ലാ ബന്ധങ്ങളും നിങ്ങൾക്ക് വേദക്കാരുമായിട്ട് ആവാം എന്നാണ് ഇവിടെ പറയുന്നത്. നേരത്തെ പറഞ്ഞത് ജൂതന്മാർ വളരെ മോശമാണ്, നമ്മുടെ ശത്രുക്കളാണ്, പക്ഷെ ക്രിസ്ത്യാനികൾ നല്ല മനുഷ്യന്മാരാണെന്നാണ്. പക്ഷെ ഇവിടെ പറയുന്നത് ക്രിസ്ത്യാനികളും ജൂതന്മാരും ഒക്കെ നല്ല കൂട്ടരാണ്, അവരുടെ കൂടെ പോയി ഭക്ഷണം കഴിക്കാം, അവരുടെ വീട്ടിൽ പോയി കല്യാണം കഴിക്കാം എന്നാണ്. ഇനി അടുത്ത വാക്യം രണ്ടാം അധ്യായത്തിലെ അറുപത്തിരണ്ടാം വാക്യത്തിൽ പറയുന്നത്, വിശ്വസിച്ചവരോ യഹൂദമതം സ്വീകരിച്ചവരോ ക്രൈസ്തവരോ സാബികളോ ആരാകട്ടെ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ളവർക്ക് അവരുടെ രക്ഷിതാവിങ്കൽ അവർ അർഹിക്കുന്ന പ്രതിഫലമുണ്ട്. അവർക്ക് ഭയപ്പെടേണ്ടതില്ല, അവർ ദുഃഖിക്കേണ്ടി വരികയുമില്ല. ഇവിടെ ജൂതന്മാരോ ക്രിസ്ത്യാനികളോ പിന്നെ അഗ്നി ആരാധകരോ ആരുമാകട്ടെ അവർക്ക് ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ടതില്ല, അവർക്കും മോക്ഷം കിട്ടും, അവർക്ക് ദുഃഖിക്കേണ്ടി വരില്ല, അവർ നരകത്തിൽ പോകേണ്ടി വരില്ല എന്നാണ്. അപ്പോൾ ഇവിടെ മതമേതായാലും ശരി, മനുഷ്യൻ നന്നായാൽ മതി എന്ന നാരായണ ഗുരുവിൻ്റെ അതേ അഭിപ്രായമാണ് അള്ളാഹുവിൻ്റെ പുസ്തകത്തിൽ അള്ളാഹു പറയുന്നത്. ജൂതനോ ക്രിസ്ത്യാനിയോ അഗ്നി ആരാധകനോ ആരുമാകട്ടെ, സാബിയോ അല്ലെങ്കിൽ പാർസിയോ ആരുമാകട്ടെ, അവരൊക്കെ മോശ അവരൊക്കെ നല്ല മനുഷ്യരായി ജീവിച്ചാൽ മതി, അവർക്ക് ഒന്നുകൊണ്ട് പേടിക്കേണ്ടി വരില്ല, അവരൊക്കെ മോക്ഷം കിട്ടി സ്വർഗത്തിൽ പോകും എന്നാണ് ഇവിടെ പറയുന്നത്. ഇതുവരെ പറഞ്ഞത് ക്രിസ്ത്യാനികൾ, ജൂതന്മാർ, മറ്റു മതവിശ്വാസികൾ ആയിട്ടുള്ള ആളുകൾക്കൊന്നും ഒന്നുകൊണ്ട് പേടിക്കണ്ട, അവരൊക്കെ രക്ഷപ്പെടും, അവർ ദുഃഖിക്കേണ്ടി വരില്ല, അവർക്ക് മോക്ഷം കിട്ടും എന്നാണ്. അതേ സമയത്ത് ക്രിസ്ത്യാനികൾ വളരെ നല്ല മനുഷ്യരാണ്, അവരുമായിട്ട് സൗഹൃദമാകാം, അവർക്കൊരഹങ്കാരവുമില്ല എന്നൊരിടത്ത് പറഞ്ഞു. എന്നാൽ ജൂതന്മാർ വളരെ മോശക്കാരാണ്, ബഹുദൈവ ആരാധകർ വളരെ മോശക്കാരാണ് എന്നൊരു സ്ഥലത്ത് പറഞ്ഞു. ജൂതന്മാരും ക്രിസ്ത്യാനികളും കുഴപ്പമില്ല, അവരെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കാം, കല്യാണം കഴിക്കാം, അവരൊക്കെ നല്ലവരാണ് എന്ന് വേറെ സ്ഥലത്ത് പറഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത വേർഷൻ വരികയാണ്. അള്ളാഹുവിൻ്റെ അതേ പുസ്തകത്തിൽ തൊണ്ണൂറ്റിയെട്ടാം അധ്യായത്തിലെ ആറാമത്തെ വാക്യം, തീർച്ചയായും വേദക്കാരിലും ബഹുദൈവ വിശ്വാസികളിലും പെട്ട സത്യനിഷേധികൾ കാഫറുകൾ നരകാഗ്നിയിലാകുന്നു, അവരതിൽ നിത്യവാസികളായിരിക്കും. അക്കൂട്ടർ തന്നെയാണ് സൃഷ്ടികളിൽ വെച്ചേറ്റവും നികൃഷ്ടർ. അപ്പൊ ജൂതന്മാരും ക്രിസ്ത്യാനികളും ആരാണ്? നരകത്തിലെ വിറകാണ്. കാരണം സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും നികൃഷ്ടരായിട്ടുള്ളത് അവരാണ്. നേരത്തെ എന്താ പറഞ്ഞത്? നല്ല കൂട്ടരാണ്, പോയി പെണ്ണ് കെട്ടിക്കോ, ഭക്ഷണം കഴിച്ചോ, കുഴപ്പമില്ല, നല്ല മനുഷ്യന്മാരാണ്, അഹങ്കാരമില്ല, സൗഹൃദമാവാം എന്നൊക്കെയാണ് പറഞ്ഞത്. ഇപ്പൊ പറഞ്ഞെന്താണ്? സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും നികൃഷ്ടരാണ്, നരകത്തിലെ വിറകാണ്. ആര്? ഈ ജൂതന്മാരും ക്രിസ്ത്യാനികളും. ഇത് അള്ളാന്റെ കിതാബിൽ പറയുകയാണ്. എങ്ങനത്തെ കിതാബാണ്? വൈരുദ്ധ്യങ്ങൾ തൊട്ട് തീണ്ടിട്ടില്ലാത്ത കിതാബ്. അടുത്ത വാക്യം ക്രിസ്ത്യാനികളെ കുറിച്ചാണ് ഇനി പറയുന്നത്. ക്രിസ്ത്യാനികളാണെന്ന് പറഞ്ഞവരിൽ നിന്ന് നാം കരാർ വാങ്ങുകയുണ്ടായി, എന്നിട്ട് അവർക്ക് ഉത്ബോധനം നൽകപ്പെട്ടതിൽ നിന്നൊരു ഭാഗം അവർ മറന്നുകളഞ്ഞു. അതിനാൽ അവർക്കിടയിൽ ഉയിർത്തെഴുന്നേൽപ്പിൻ്റെ നാൾ വരേക്കും ശത്രുതയും വിദ്വേഷവും നാം ഇളക്കിവിട്ടു. അവർ ചെയ്തുകൊണ്ടിരുന്നതിനെ പറ്റിയെല്ലാം അള്ളാഹു പിന്നീട് അവരെ പറഞ്ഞറിയിക്കുന്നതാണ്. അപ്പൊ ക്രിസ്ത്യാനികളുടെ അവസ്ഥ എന്താണ്? ലോകാവസാനം വരെ അവർക്കിടയിൽ ശത്രുതയും വിദ്വേഷവും അള്ളാഹു ഇളക്കി വിട്ടിരിക്കുകയാണ്. നേരത്തെ നല്ല മനുഷ്യന്മാർ, അഹങ്കാരമില്ലാത്തവർ, സുഹൃത്തുക്കളാക്കാം, പെണ്ണ് കെട്ടാം, അവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞ അതേ ക്രിസ്ത്യാനികളെക്കുറിച്ച് ഇവിടെ പറയാണ്, അവരെ ലോകാവസാനം വരെ അവരെ ഞാൻ പരസ്പര ശത്രുക്കളായിട്ട് വിദ്വേഷം വിട്ടുനിറച്ച് അവരെ തമ്മിലടിപ്പിക്കും, അത്രയ്ക്കും തല്ലിപ്പൊളികളാണ് എന്ന് ഇതേ അള്ളാഹു അള്ളാഹുവിൻ്റെ അതേ കിതാബിൽ പറയുന്നു. ഇനി അഞ്ചാം അധ്യായത്തിലെ അൻപത്തി ഒന്നാമത്തെ വാക്യം, സത്യവിശ്വാസികളെ, യഹൂദരെയും ക്രൈസ്തവരെയും നിങ്ങൾ ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കരുത്, അവരാകട്ടെ അന്യോന്യം ഉത്തരമി ഉറ്റമിത്രങ്ങളാണ് താനും. നിങ്ങളിൽ നിന്ന് ആരെങ്കിലും അവരെ മിത്രങ്ങളായി സ്വീകരിക്കുന്ന പക്ഷം അവനും അവരിൽപ്പെട്ടവർ തന്നെയാണ്. ആക്രമികളായ ആളുകളെ അള്ളാഹു നേർവഴിയിലാക്കുകയില്ല തീർച്ച.
അപ്പോൾ നല്ല മനുഷ്യന്മാരാണ്, അവിടെ പോയി പെണ്ണ് കെട്ടിക്കോ, അവിടെ പോയി ചോറുന്നോ എന്നൊക്കെ പറഞ്ഞ അതേ യഹൂദരെയും ക്രിസ്ത്യാനികളെയും കുറിച്ച് പറയാണ്, അവരെ നിങ്ങൾ ഒരു കാലത്തും കൂട്ടുകാരാക്കി വെക്കരുത്, അവരന്യോന്യം കൂട്ടുകാരാണ്, നിങ്ങൾ അവരിൽ അവരുമായിട്ട് കൂട്ടുകൂടാൻ പോയാൽ നിങ്ങളും അവരിൽപ്പെട്ടവരാണ് എന്ന് ഞാൻ കണക്കാക്കും, അവരെ നരകത്തിലെ വിറകാണ്, അവരോട് കൂട്ടുകൂടാൻ പോയാൽ നിങ്ങളും നരകത്തിലെ വിറകായിരിക്കും. ആരാ പറയുന്നത്? അതേ അള്ളാഹു. എവിടെയാ പറയുന്നത്? അതേ കിതാബിൽ. എങ്ങനത്തെ കിതാബിൽ? വൈരുദ്ധ്യങ്ങളില്ലാത്ത കിതാബിൽ. ഇരുപത്തി ഒമ്പതാമത്തെ വാക്യം, വേദം നൽകപ്പെട്ടവരുടെ കൂട്ടത്തിൽ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാതിരിക്കുകയും അള്ളാഹുവും അവൻ്റെ ദൂതനും നിഷിദ്ധമായത് നിഷിദ്ധമായി ഗണിക്കാതിരിക്കുകയും സത്യമതത്തെ മതമായി സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നവരോട് നിങ്ങൾ യുദ്ധം ചെയ്തു കൊള്ളുക, അവർ കീഴടങ്ങിക്കൊണ്ട് കയ്യോടെ ജിസിയ കപ്പം കൊടുക്കുന്നത് വരെ. അപ്പോൾ നേരത്തെ അവിടെ പോയി പെണ്ണ് കെട്ടിക്കോ, അവിടെ പോയി സൗഹാർദ്ദം സ്ഥാപിച്ചോ, അവിടെ പോയി ഭക്ഷണം കഴിച്ചോ, നല്ല കൂട്ടരാണ്, അഹങ്കാരമില്ല, നല്ല മനുഷ്യന്മാർ എന്ന് പറഞ്ഞ അതേ ആൾക്കാരെ കുറിച്ച് പറയുന്നത് എന്താണ്? അവർ നിങ്ങൾക്ക് കീഴടങ്ങുകയും നിങ്ങൾക്ക് സമ്പൂർണ്ണമായി കീഴടങ്ങുകയും നിങ്ങൾക്ക് ജിസിയ എന്ന് പറയുന്ന അവഹേളന നികുതി തരുന്നുകൊണ്ട് പൂർണ്ണമായി കീഴടങ്ങുന്നത് വരെ, അല്ലെങ്കിൽ നിങ്ങളുടെ മതം സ്വീകരിക്കുന്നത് വരെ ഈ ക്രിസ്ത്യാനികളോടും ഈ ജൂതന്മാരോടും നിങ്ങൾ വാളെടുത്ത് യുദ്ധം ചെയ്യുക എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി ക്രിസ്ത്യാനികളെക്കുറിച്ച് ഖുർആനിൽ പറയുന്ന വേറൊരു കാര്യം, ഒമ്പതാം അധ്യായത്തിലെ മുപ്പത്തൊന്നാം വാക്യത്തിൽ, അവരുടെ പണ്ഡിതന്മാരെയും പുരോഹിതന്മാരെയും മറിയമിൻ്റെ മകനായ മസീഹിനെയും അള്ളാഹുവിനു പുറമെ അവർ രക്ഷിതാക്കളായി സ്വീകരിച്ചു. എന്നാൽ ഏക ദൈവത്തെ ആരാധിക്കാൻ മാത്രമായിരുന്നു അവർ കൽപ്പിക്കപ്പെട്ടിരുന്നത്. അവനല്ലാതെ യാതൊരു ദൈവവുമില്ല. അവർ പങ്കുചേർക്കുന്നതിൽ നിന്ന് അവൻ എത്രയോ പരിശുദ്ധൻ. അപ്പോൾ ഈ ക്രിസ്ത്യാനികൾ വഴി പഴച്ചു പോകാനുള്ള കാരണമാണ് ഈ പറയുന്നത്. അവർ അള്ളാഹുവിന് പുത്രനുണ്ട്, അവർ അള്ളാഹു ഒരു മൂന്നെണ്ണാണ് എന്നൊക്കെ പറഞ്ഞു, അതുകൊണ്ട് വഴി പഴച്ചു പോയി. അവർ പങ്കു ചേർക്കുന്നതിൽ അവർ അവർ മുശ്രിക്കുകളാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അവർ പങ്കു ചേർക്കുകയാണ് ചെയ്യുന്നത്. അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്ന് പറഞ്ഞാൽ ശിർക്ക് ചെയ്യുക. അവർ മുശ്രിക്കുകളാണ് എന്നാണ് ഇവിടെ പറയുന്നത്. നേരത്തെ പറഞ്ഞെന്താണ്? ഒരഹങ്കാരവും ഇല്ലാത്ത നല്ല കൂട്ടരാണ് സന്യാസിമാരും പണ്ഡിതന്മാരും ഉൾപ്പെടെ ക്രിസ്ത്യാനികൾ. അതുകൊണ്ട് അവരുമായിട്ട് കൂട്ടുപിടിക്കുമെന്ന് ഇവിടെ പറയുന്നത്. അവർ ഈ കോലത്തിൽ പഴച്ചു പോയവരാണ്, അവരുമായിട്ട് യാതൊരു സൗഹൃദം പാടില്ല. അവർ നമ്മളെ മതം സ്വീകരിക്കുകയോ അല്ലെങ്കിൽ നികുതി തന്ന് നമുക്ക് കീഴടങ്ങുകയോ ചെയ്യുന്നതുവരെ വാളെടുത്തവരെ വെട്ടിക്കുകയോ എന്നാണ് ഇപ്പോൾ പറയുന്നത്. അടുത്ത വാക്യം രണ്ടാം അധ്യായത്തിലെ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ വാക്യം, ബഹുദൈവ വിശ്വാസിനികളെ അവർ വിശ്വസിക്കുന്നതുവരെ നിങ്ങൾ വിവാഹം കഴിക്കരുത്. മുശ്രിക്കുകളെ അവർ വിശ്വസിക്കുന്നതുവരെ നിങ്ങൾ വിവാഹം കഴിക്കരുത്. സത്യവിശ്വാസിനിയായ ഒരു അടിമ സ്ത്രീയാണ് മുശ്രിക്കായ ഒരു സ്ത്രീയേക്കാൾ നിങ്ങൾക്ക് നല്ലത് വിശ്വാസിയായ ഒരു അടിമ സ്ത്രീയാണ്. അടിമ സ്ത്രീയാകുമ്പോൾ കല്യാണമൊന്നും കഴിക്കേണ്ട, കല്യാണം കഴിക്കാതെ ഒരു അടിമ സ്ത്രീയെ വെച്ചുകൊണ്ടിരുന്നാലും ശരി, നിങ്ങൾക്ക് ഒരു മുശ്രിക്കായ പെണ്ണിനെ കിട്ടുന്നതിനേക്കാളും നല്ലത് അതാണ്. ഒരിക്കലും നിങ്ങൾ മുശ്രിക്കുകളെ വീട്ടിൽ പോയിട്ട് കല്യാണം കഴിക്കരുത് എന്നാണ് ഇവിടെ പറഞ്ഞത്. ക്രിസ്ത്യാനികൾ മുശ്രിക്കാണ് എന്ന് തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞു. അപ്പോൾ ക്രിസ്ത്യാനിയുടെ വീട്ടിൽ പോയിട്ട് കല്യാണം കഴിക്കാൻ പാടില്ല എന്ന് ഖുർആനിൽ ഉറപ്പിച്ച് പറഞ്ഞു. ഈ രണ്ട് വാക്യങ്ങളും കൂടെ ചേർത്ത് വെച്ച് വായിച്ചാൽ ക്രിസ്ത്യാനിയുടെ വീട്ടിൽ നിന്ന് മുസ്ലിമിന് കല്യാണം കഴിക്കാൻ പാടില്ല. നേരത്തെ എന്താ പറഞ്ഞത്? ക്രിസ്ത്യാനികളുടെ വീട്ടിൽ പോയിട്ട് കല്യാണം കഴിച്ചോളി, ഭക്ഷണം കഴിച്ചോളി എന്നാണ്. ഇനി നമുക്ക് മറ്റൊരു സാമൂഹ്യ പ്രസക്തിയുള്ള വിഷയം, അതിൽ ഖുർആൻ്റെ നിലപാടെന്താണെന്ന് നോക്കാം. അതായത് നമ്മളിന്ന് ജീവിക്കുന്നത് ജനാധിപത്യത്തിൻ്റെ ഒരു കാലഘട്ടത്തിലാണ്. മത സഹിഷ്ണുതയുടെയും ബഹുസ്വരതയുടെയും ഒക്കെ ഒരു കാലഘട്ടത്തിലാണ്. അപ്പോൾ ജനാധിപത്യ രാജ്യത്ത്, മതേതര രാജ്യത്ത് ഒരു കൂട്ടർക്ക് മതം പ്രചരിപ്പിക്കാൻ എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാമെന്നതിന് നമ്മൾ ആധുനിക കാലത്ത് ചില സങ്കല്പങ്ങളൊക്കെ മുന്നോട്ട് വെച്ചിട്ടുണ്ട് ആധുനിക മനുഷ്യനുണ്ടാക്കിയ പുസ്തകങ്ങളിൽ. എന്നാൽ ഇവിടെ അള്ളാഹുവിൻ്റെ പുസ്തകത്തിൽ എങ്ങനെയാണ് നിങ്ങൾ മതം പ്രചരിപ്പിക്കേണ്ടത് എന്ന് ഉപദേശിക്കുന്നത് എങ്ങനെയൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. രണ്ടാം അധ്യായത്തിലെ ഇരുന്നൂറ്റി അൻപത്തി ആറാമത്തെ വാക്യത്തിൽ പറയുന്നത് ലാ ഇക്രാഹ ഫിദ്ദീൻ എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. മതത്തിൻ്റെ കാര്യത്തിൽ യാതൊരു നിർബന്ധമോ ബലപ്രയോഗമോ ഇല്ല. സന്മാർഗം ദുർമാർഗത്തിൽ നിന്ന് വ്യക്തമായി വേർതിരിഞ്ഞ് കഴിഞ്ഞിരിക്കുന്നു. ആകയാൽ ഏതൊരാൾ ദുർമൂർത്തികളെ അവിശ്വസിക്കുകയും അള്ളാഹുവിൽ വിശ്വസിക്കുകയും ചെയ്യുന്നുവോ അവൻ പിടിച്ചിട്ടുള്ളത് ബലമുള്ള ഒരു കയറിലാകുന്നു, അത് പൊട്ടിപ്പോവുകയേയില്ല. അള്ളാഹു കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. അപ്പോൾ ഇവിടെ പറഞ്ഞ എന്താണ്? ദീനിൽ യാതൊരു ബലപ്രയോഗവും ആവശ്യമില്ല, നിർബന്ധം ആവശ്യമില്ല എന്നാണ്. ജനാധിപത്യത്തിൻ്റെ ഒരു സ്വരമാണ് ഈ വാക്യത്തിൽ അള്ളാഹു നമ്മളോട് പറയുന്നത്. അടുത്ത വാക്യം നോക്കൂ, കുറച്ചും കൂടെ ജനാധിപത്യപരമായിട്ടുള്ള ഒരു നിർദ്ദേശമാണ് പതിനാറാം അധ്യായത്തിലെ നൂറ്റി ഇരുപത്തി ആറാമത്തെ വാക്യത്തിൽ പറയുന്നത്. യുക്തിദീക്ഷയോടുകൂടിയും സതുപദേശം മുഖേനയും നിന്റെ രക്ഷിതാവിൻ്റെ മാർഗത്തിലേക്ക് നീ ക്ഷണിച്ചുകൊള്ളുക, ഏറ്റവും നല്ല രീതിയിൽ അവരുമായി സംവാദം നടത്തുകയും ചെയ്യുക. അപ്പോൾ തത്വദീക്ഷയോടുകൂടി യുക്തിദീക്ഷയോടുകൂടി സതുപദേശങ്ങൾ പറയുകയും വളരെ നല്ല നിലയിൽ സംവാദങ്ങൾ നടത്തുകയും ചെയ്യുകയാണ് വേണ്ടത് മതം പ്രചരിപ്പിക്കാൻ. ഇന്നിപ്പോൾ നമ്മളൊക്കെ ചെയ്യുന്ന പണിയാണ് ചെയ്യേണ്ടത് എന്നാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. അള്ളാഹുവിൻ്റെ ഒരു ജനാധിപത്യപരമായ ഉത്കർഷവും ഉയർന്ന ജനാധിപത്യ ബോധവുമൊക്കെ നമ്മൾ ഈ കഴിഞ്ഞ രണ്ട് വാക്യങ്ങളിലും കണ്ടു. ഒരു ബലപ്രയോഗവും വേണ്ട, സംവാദം നടത്തിയാൽ മതി, മര്യാദക്ക് കാര്യങ്ങൾ യുക്തിദീക്ഷയോടുകൂടി സംസാരിച്ച് ബോധ്യപ്പെടുത്തിയാൽ മതി എന്നാണ് ഈ പറഞ്ഞ രണ്ട് വാക്യങ്ങളിലുള്ളത്. നൂറ്റി ഒമ്പതാമത്തെ അധ്യായം സൂറത്തുൽ കാഫിറൂനിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒക്കെ പറഞ്ഞ അവസാനം അത് കൺക്ലൂഡ് ചെയ്തുകൊണ്ട് പറയുന്നത് ലക്കും ദീനുക്കും വലിയ ദീൻ എന്ന് പറഞ്ഞു പറഞ്ഞാൽ മതി എന്നാണ്. അതായത് മറ്റു മതക്കാരോടുമായിട്ട് തർക്കിക്കാൻ പോകുമ്പോൾ അവർക്ക് അവരുടെ മതം, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, നിങ്ങൾ നിങ്ങളുടെ മതത്തിൽ വിശ്വസിച്ചോ, നമ്മൾ നമ്മളുടെ മതത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോയാൽ മതി എന്നാണ്. ലക്കും ദീനുക്കും വലിയ ദീൻ എന്നത് വളരെ ലിബറലായിട്ടുള്ള വളരെ വിശാലമായിട്ടുള്ള ഒരു സമീപനമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, നമുക്ക് നമ്മളെ മതം, നമുക്ക് അങ്ങനെ ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് പോകാനാണ് പറയുന്നത്. അല്ലാതെ അവരെ ആക്രമിക്കാനോ വെട്ടാനോ കുത്താനോ ഒന്നും പറയുന്നില്ല. നല്ല ഒരു പഠിച്ചവനെ നമുക്കിവിടെ കാണാം. സൂറത്തുൽ കാഫിറൂൻ എന്ന അധ്യായത്തിലുടനീളം അതാണ് പറയുന്നത്. നൂറ്റി ഒമ്പതാമത്തെ ചെറിയ അധ്യായം. അള്ളാഹുവിൻ്റെ ജനാധിപത്യത്തെക്കുറിച്ചാണ് നമ്മളിതുവരെ സംസാരിച്ചത്. ഇനി അതേ അള്ളാഹു അതേ കിതാബിൽ വേറൊരു മുഖം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതെന്താണെന്ന് നോക്കാം. ഒമ്പതാം അധ്യായത്തിലെ ഇരുപത്തൊമ്പതാമത്തെ വാക്യത്തിൽ പറയുന്നത്, വേദം നൽകപ്പെട്ടവരുടെ കൂട്ടത്തിൽ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാതിരിക്കുകയും അള്ളാഹുവും അവൻ്റെ ദൂതനും നിഷിദ്ധമാക്കിയത് നിഷിദ്ധമായി ഗണിക്കാതിരിക്കുകയും സത്യമതത്തെ മതമായി സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നവരോട് നിങ്ങൾ യുദ്ധം ചെയ്തു കൊള്ളുക, അവർ കീഴടങ്ങിക്കൊണ്ട് കയ്യോടെ കപ്പം കൊടുക്കുന്നത് വരെ. നമ്മൾ നേരത്തെ വായിച്ച അതേ വാക്യം തന്നെയാണ്. ജൂതന്മാരും ക്രിസ്ത്യാനികളും ഒന്നുകിൽ ഇസ്ലാം മതം സ്വീകരിക്കുക, അല്ലെങ്കിൽ ജിസിയ തന്ന് കീഴടങ്ങുക. അതിന് രണ്ടിനും തയ്യാറായില്ലെങ്കിൽ അവരെ വാളെടുത്ത് വെട്ടി കൊന്നുകൊള്ളുക എന്നാണ് ഇവിടെ പറയുന്നത്. യുദ്ധം ചെയ്ത് തോൽപ്പിച്ച് കീഴടക്കുക എന്ന്. എട്ടാം അധ്യായത്തിലെ മുപ്പത്തി ഒമ്പതാം വാക്യത്തിൽ പറയുന്നത്, ഫിത്ന ഇല്ലാതാവുകയും മതം മുഴുവൻ അള്ളാഹുവിന് വേണ്ടിയാവുകയും ചെയ്യുന്നത് വരെ നിങ്ങൾ കാഫറുകളോട് യുദ്ധം ചെയ്യുക. അവർ വിരമിക്കുന്ന പക്ഷം അവർ പ്രവർത്തിക്കുന്നതെല്ലാം അള്ളാഹു കണ്ടറിയുന്നവനാണ്. ഫിത്ന അവസാനിക്കുന്നത് വരെ, ദീൻ മുഴുവൻ, മതം മുഴുവൻ അള്ളാഹുവിൻ്റേതാകുന്നത് വരെ ലോകത്തുള്ള എല്ലാ മനുഷ്യരുമായിട്ടും വാളെടുത്ത് യുദ്ധം ചെയ്യുക എന്നാണ് ഇവിടെ പറയുന്നത്. ഫിത്ന എന്ന് പറഞ്ഞാൽ ശിർക്കും കുഫറുമാണ് എന്ന് എല്ലാ വ്യാഖ്യാതാക്കളും പറയുന്നു. കൃത്യമായിട്ട് അത് വിശദീകരിക്കുന്ന ഹദീസ് സഹീഹുൽ ബുഖാരിയിൽ തന്നെ ഉണ്ട് താനും. അപ്പോൾ അവിശ്വാസികളോ ബഹുദൈവാരാധകരോ അന്യദൈവാരാധകരോ ആയിട്ടുള്ള ആളുകൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് ഫിത്നയാണ്. ആ ഫിത്ന അവസാനിച്ച് അവരെല്ലാവരും ഇസ്ലാം എന്ന ദീനിൽ മെമ്പർഷിപ്പ് എടുക്കുന്നത് വരെ മുസ്ലിങ്ങളുടെ കടമ വാളെടുത്ത് അവരുമായിട്ട് യുദ്ധം ചെയ്യലാണ് എന്ന് അർത്ഥശങ്കക്കിടയില്ലാതെ ഖുർആനിൽ പറയുന്നു. ഇത് ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പോൾ സമാധാനവും പോയി, ജനാധിപത്യം പോയി, ബഹുസ്വരത പോയി, എല്ലാം പോയി. വാളിൻ്റെയും അക്രമത്തിൻ്റെയും ബലപ്രയോഗത്തിൻ്റെയും ഒരു വെളിപാടായിട്ട് അള്ളാഹുവിൻ്റെ കിതാബ് രൂപം മാറുന്നതാണ് ഇവിടെ കാണുന്നത്. ഒമ്പതാം അധ്യായത്തിലെ ഇരുപത്തി മൂന്നാം വാക്യം, സത്യവിശ്വാസികളെ, നിങ്ങളുടെ പിതാക്കളും നിങ്ങളുടെ സഹോദരങ്ങളും വിശ്വാസത്തെക്കാൾ നിഷേധത്തെ പ്രിയങ്കരമായി കരുതുകയാണെങ്കിൽ അവരെ നിങ്ങൾ രക്ഷകർത്താക്കളായി സ്വീകരിക്കരുത്. നിങ്ങളിൽ നിന്ന് ആരെങ്കിലും അവരെ രക്ഷാകർത്താക്കളായി സ്വീകരിക്കുന്ന പക്ഷം അവർ തന്നെയാണ് അക്രമികൾ. അവിശ്വാസികളുടെ കൂട്ടത്തിൽ നിങ്ങളുടെ ബാപ്പയുണ്ടെങ്കിൽ, ഉമ്മയുണ്ടെങ്കിൽ, സഹോദരങ്ങളുണ്ടെങ്കിൽ അവരുമായിട്ട് നിങ്ങൾ ആ രക്തബന്ധം പോലും തുടരാൻ പാടില്ല, അവരെ നിങ്ങൾ രക്ഷിതാക്കളായി സ്വീകരിക്കരുത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ബാപ്പ അവിശ്വാസിയും മകൻ വിശ്വാസിയുമാണെങ്കിൽ, അല്ലെങ്കിൽ മകൾ അവിശ്വാസിയും ബാപ്പ വിശ്വാസിയുമാണെങ്കിൽ ആ വാപ്പയും മക്കളും തമ്മിലുള്ള രക്തബന്ധം പോലും അവസാനിപ്പിക്കണം എന്നാണ് ഇവിടെ ഖുർആൻ നമ്മളെ ഉപദേശിക്കുന്നത്. നേരത്തെ എന്താ പറഞ്ഞത്? ബലപ്രയോഗമില്ല, ലക്കും ദീനുക്കും വലിയ ദീൻ എന്ന്. ഒമ്പതാം അധ്യായത്തിലെ ഇരുപത്തിനാലാം വാക്യം, പറയുക, നിങ്ങളുടെ പിതാക്കളും നിങ്ങളുടെ പുത്രന്മാരും നിങ്ങളുടെ സഹോദരങ്ങളും നിങ്ങളുടെ ഇണകളും നിങ്ങളുടെ ബന്ധുക്കളും നിങ്ങൾ സമ്പാദിച്ചുണ്ടാക്കിയ സ്വത്തുക്കളും മാന്ദ്യം നേരിടുമെന്ന് നിങ്ങൾ ഭയപ്പെടുന്ന കച്ചവടവും നിങ്ങൾ തൃപ്തിപ്പെടുന്ന പാർപ്പിടങ്ങളും നിങ്ങൾക്ക് അള്ളാഹുവെക്കാളും അവൻ്റെ ദൂതനേക്കാളും അവൻ്റെ മാർഗത്തിലുള്ള യുദ്ധങ്ങളെക്കാളും പ്രിയപ്പെട്ടതായിരുന്നാൽ അള്ളാഹു അവൻ്റെ കൽപ്പന കൊണ്ടുവരുന്നതുവരെ നിങ്ങൾ കാത്തിരിക്കുക. അള്ളാഹു ധിക്കാരികളായ ജനങ്ങളെ നേർവഴിയിലാക്കുകയില്ല തന്നെ. അപ്പോൾ രക്തബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും സൗഹൃദ ബന്ധങ്ങളും കച്ചവട സ്ഥാപനങ്ങളും മറ്റുള്ള ഒരു ഏർപ്പാടും നിങ്ങൾ നോക്കേണ്ടതില്ല. അതൊന്നുമല്ല പ്രധാനം. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വാളെടുത്ത് യുദ്ധം ചെയ്യലാണ് പ്രധാനം എന്നാണ് ഇവിടെ പറയുന്നത്. നേരത്തെ പറഞ്ഞതിൻ്റെ അനുബന്ധമാണിത്. എന്താണ് അന്യമതക്കാരോടും മറ്റ് വിശ്വാസികളോടും സ്വീകരിക്കേണ്ട നിലപാട് എന്ന് അള്ളാഹുവിൻ്റെ കാറ്റലോഗ് എടുത്തിട്ട് നമ്മൾ ചോദിച്ചാൽ ആ കാറ്റലോഗ് നമ്മളോട് പറയുന്ന ഉത്തരം മറ്റു മതക്കാരോടൊക്കെ വളരെ സൗഹാർദ്ദത്തോടു കൂടി പെരുമാറുക, അവരെ വീട്ടിൽ പോയി കല്യാണം കഴിക്കുക, അവരുമായിട്ട് ഭക്ഷണം പങ്ക് പങ്കിടുക, അവരുമായിട്ട് നല്ല സൗഹാർദ്ദത്തിൽ കഴിയുക എന്ന് ഈ കിതാബിൽ ചില സ്ഥലത്ത് കാണുന്നു. വേറെ ചില ചില സ്ഥലത്ത് കാണുന്നു അവരുമായിട്ട് യാതൊരു സൗഹൃദവും പാടില്ല, അവരിനി വാപ്പയായാലും ശരി ഉമ്മയായാലും ശരി അവരെ രക്തബന്ധം പോലും തുടരാൻ പാടില്ല, അവരെ എവിടെ വെച്ച് കണ്ടാലും അവരുമായിട്ട് യുദ്ധം ചെയ്യുക, അവരെ ആക്രമിക്കുക, അതാണ് ചെയ്യേണ്ടത്. അവരെ കൂട്ടുകാരാക്കി വെക്കാൻ പാടില്ല, അവരെ അയൽവാസികളാണെങ്കിൽ അവരോട് രൂക്ഷമായിട്ടാണ് പെരുമാറേണ്ടത് എന്നൊക്കെ പറയുന്ന വാക്യങ്ങൾ ഒരുപാട് ഒരുപാട് ഇതേ പുസ്തകത്തിൽ നമ്മൾ കാണുന്നു. അപ്പോൾ നമ്മൾ ഈ പുസ്തകം നോക്കിയിട്ട് ഇങ്ങനെ ഒരു വിഷയത്തിൽ ഇന്നത്തെ കാലത്തൊക്കെ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള മതങ്ങൾ തമ്മിലുള്ള, മതവിശ്വാസികൾ തമ്മിലുള്ള ഒരു ബന്ധം ഏതു തരത്തിലായിരിക്കണം, വിശ്വാസികളും അവിശ്വാസികളും തമ്മിലുള്ള, ഒരു മതക്കാരും മറ്റു മതക്കാരും തമ്മിലുള്ള മാനുഷിക ബന്ധങ്ങൾ എങ്ങനെ ആയിരിക്കണം എന്ന വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു സാമൂഹിക ധാർമ്മിക വിഷയത്തിൽ അള്ളാഹുവിൻ്റെ കിതാബിൽ നിന്ന് പരിഹാരം തേടി നമ്മൾ ആ കിതാബ് മറിച്ച് നോക്കിയാൽ നമുക്ക് കിട്ടുന്നത് പരസ്പര വിരുദ്ധമായിട്ടുള്ള ഉത്തരങ്ങളാണ്. എങ്ങനത്തെ കിതാബാണ് അള്ളാഹിൻ്റെ കിതാബ്? വൈരുദ്ധ്യങ്ങളില്ലാത്ത കിതാബ്. വൈരുദ്ധ്യങ്ങൾ ഉണ്ടെങ്കിൽ ഈ കിതാബ് ആരുടെയാണ്? അത് അള്ളാഹിൻ്റെ അല്ല, ഉറപ്പിക്കാം. ഇത് ഇവിടെ അവസാനിക്കുന്നില്ല. ഇപ്പം രണ്ട് വിഷയങ്ങൾ മാത്രമാണ് ഖുർആനിൽ നിന്ന് നമ്മൾ പ്രധാനമായിട്ട് എടുത്തത്. ഒന്ന്, അന്യമതക്കാരോട് എങ്ങനെ പെരുമാറണം എന്ന കാര്യത്തിൽ ഖുർആൻ മുന്നോട്ട് വയ്ക്കുന്ന അഭിപ്രായങ്ങൾ എന്താണ് എന്ന്. മറ്റൊന്ന്, മതം പ്രചരിപ്പിക്കാൻ നമ്മൾ അവലംബിക്കേണ്ട മാർഗം എന്താണ് എന്ന്. ഈ രണ്ട് കാര്യങ്ങളിലും പരസ്പര വിരുദ്ധമായിട്ടുള്ള നിർദ്ദേശങ്ങളാണ് അള്ളാഹിൻ്റെ പുസ്തകത്തിലുള്ളത് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു.
ഇതുപോലെ ഏതൊരു വിഷയമെടുത്ത് നമ്മൾ ഖുർആനിൽ പരിശോധിച്ചാലും നമുക്കൊരു തീരുമാനത്തിലെത്താൻ കഴിയില്ല. ശരിയായ നിലപാട് എന്താണ്, എന്താണ് ഈ പഠിച്ചവൻ്റെ പുസ്തകത്തിൽ നമ്മളോട് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം ഒരു സ്ഥലത്ത് പറഞ്ഞതിൻ്റെ നേരെ വിപരീതമാണ് മറ്റൊരു സ്ഥലത്ത് പറഞ്ഞിട്ടുള്ളത്. ഇതൊരു വിഷയത്തിലല്ല, ഖുർആൻ എന്തൊക്കെ വിഷയങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളോ എല്ലാം തന്നെ ഇതുപോലെയുള്ള പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കാണാം. എന്തുകൊണ്ടാണ് ഈ വൈരുദ്ധ്യങ്ങൾ ഇതിൽ വന്നത്? അതുകൂടെ പറഞ്ഞിട്ട് നമുക്ക് ഈ ഒരു വിഷയം അവസാനിപ്പിക്കാം. ഈ വൈരുദ്ധ്യങ്ങൾ ഖുർആനിൽ വരാൻ കാരണം ഇതൊരു പുസ്തകമായി ഇറക്കിയ പുസ്തകമല്ല. ഇത് പുസ്തകമായി ഇറക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ആരെങ്കിലും എഴുതി കൊടുത്തയച്ച പുസ്തകം അല്ല. ഇത് മനുഷ്യർക്ക് എന്തെങ്കിലും നിർദ്ദേശം നൽകാൻ വേണ്ടി മുൻകൂട്ടി പ്ലാൻ ചെയ്ത് തയ്യാറാക്കി വെച്ച ഒരു പുസ്തകം അല്ല. മറിച്ച് ഇത് ഒരു മനുഷ്യൻ അയാളുടെ ജീവിതകാലത്ത് അയാൾ പ്രവാചകനാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ജീവിച്ച ഇരുപത്തിമൂന്ന് വർഷക്കാലത്തിനിടക്ക് അയാളുടെ ജീവിത സാഹചര്യങ്ങളും അയാൾക്ക് ചുറ്റുമുള്ള സമൂഹത്തിൻ്റെ പ്രതികരണങ്ങളും അനുസരിച്ച് അയാളുടെ മുമ്പിൽ അയാൾ അഭിമുഖീകരിച്ച പ്രശ്നങ്ങളോട് പ്രതികരിച്ചുകൊണ്ട് അപ്പപ്പോൾ അയാളുടെ യുക്തിയിൽ തോന്നിയ കാര്യങ്ങൾ, അയാൾക്ക് യുക്തമെന്ന് അപ്പപ്പോൾ തോന്നിയ കാര്യങ്ങൾ അയാൾ വിളിച്ചു പറഞ്ഞതാണ്. പിന്നീട് ആ മനുഷ്യൻ്റെ മരണശേഷം പതിറ്റാണ്ടുകൾക്ക് ശേഷം ഈ വാക്യങ്ങളെല്ലാം ആരൊക്കെയോ എവിടെയൊക്കെയോ കളക്ട് ചെയ്ത് വെച്ചിരുന്നതിൽ നിന്ന് വാരിക്കൂട്ടി കിട്ടിയതൊക്കെ വാരിക്കൂട്ടി ഒരു ക്രമവുമില്ലാതെ, ഒരു ച ഒരു ചിട്ടയും വട്ടവും ചട്ടയും ഇല്ലാതെ വാരിക്കൂട്ടി തുന്നി ആരോ ഒരു പുസ്തകമാക്കി വെച്ച സാധനമാണ് ഈ ഖുർആൻ. അതുകൊണ്ടാണ് ഈ ഖുർആനിൽ ഇതുപോലെ ഓരോ വിഷയത്തിലും പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ കാണുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞ് നിങ്ങൾക്ക് ഞാനത് മനസ്സിലാക്കി തരാം. ഇപ്പം നമ്മുടെ പി സി ജോർജ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതകാലത്ത് മൊത്തം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും പ്രസംഗിച്ചിട്ടുള്ള പ്രസംഗങ്ങളും എല്ലാം അദ്ദേഹത്തിൻ്റെ അനുയായികളോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളോ എവിടെയെങ്കിലുമൊക്കെ എഴുതി വെച്ചുകയും റെക്കോർഡ് ചെയ്ത് വെക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് സങ്കല്പിക്കാം. അങ്ങനെ പി സി ജോർജ് മരിച്ചതിന് ശേഷം പി സി ജോർജ് ജീവിതകാലത്ത്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതകാലത്ത് പറഞ്ഞിട്ടുള്ളതും എഴുതിയിട്ടുള്ളതും അദ്ദേഹം പ്രസംഗിച്ചിട്ടുള്ളതുമായ കാര്യങ്ങളെല്ലാം കൂടി വാരിക്കൂട്ടി ഒരു കൊട്ടയിലിട്ടൊന്ന് കിലുക്കി കുത്തിയതിന് ശേഷം അതെല്ലാം കൂടെ വാരിക്കൂട്ടി തുന്നി ഒരു പുസ്തകമാക്കി വെച്ചാൽ ആ പുസ്തകം ഇങ്ങനെ എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ പി സി ജോർജ് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനായിരുന്നു എന്ന ചോദ്യത്തിന് പോലും നമുക്ക് അതിനകത്ത് കൃത്യമായ ഉത്തരം കിട്ടില്ല. പി സി ജോർജ് യു ഡി എഫിലുണ്ടായിരുന്നു. പി സി ജോർജ് കേരള കോൺഗ്രസ്സിലുണ്ടായിരുന്നു. കേരള കോൺഗ്രസിൻ്റെ തന്നെ പല ഗ്രൂപ്പിലുണ്ടായിരുന്നു. കേരള കോൺഗ്രസിന് മൂപ്പർക്ക് സ്വന്തം ഗ്രൂപ്പുണ്ടായിരുന്നു. പിന്നെ എൽ ഡി എഫിലുണ്ടായിരുന്നു. എൽ ഡി എഫിലും യു ഡി എഫിലും അല്ലാതെ സ്വതന്ത്രനായിട്ടുണ്ടായിരുന്നു. പലപ്പോഴും പൂഞ്ഞാറിൽ മാത്രമായിട്ടുണ്ടായിരുന്നു. ഏറ്റവും അവസാനം പി ഡി പിക്കാരുടെ അല്ല മറ്റേ എസ് എസ് ഡി പി ഐക്കാരുടെ കൊടിയും പിടിച്ചുകൊണ്ട് എസ് ഡി പി ഐൻ്റെ മീറ്റിങ്ങിൽ പ്രസംഗിച്ചിട്ടുണ്ട്. ആർ എസ് എസ്സുകാരുടെ മീറ്റിങ്ങിൽ പോയിട്ട് അവിടെ പ്രസംഗിച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും അവസാനപ്പോൾ ബി ജെ പിയിൽ ചേക്കേറിക്കൊണ്ട് നരേന്ദ്രമോദിയെ പുകഴ്ത്തിക്കൊണ്ടും പ്രസംഗിക്കുന്നുണ്ട്. നേരത്തെ നരേന്ദ്രമോദിയെ പുളിച്ച തെറി പറഞ്ഞുകൊണ്ട് പ്രസംഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ നരേന്ദ്രമോദിയെ പുകഴ്ത്തിക്കൊണ്ട് പ്രസംഗിക്കുന്നുണ്ട്. സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും നികൃഷ്ടർ എന്ന് അള്ളാഹു ക്രിസ്ത്യാനികളെക്കുറിച്ച് പറയുകയും തൊട്ടപ്പുറത്ത് ക്രിസ്ത്യാനികൾ ലോകത്തെ ഏറ്റവും നല്ല മനുഷ്യന്മാരാണ് എന്ന് പറയുകയും ചെയ്തതുപോലെ പി സി ജോർജ് ഒരു കാലത്ത് നരേന്ദ്രമോദി അങ്ങേയറ്റം മോശമാണ് എന്ന് പറയുകയും ഇപ്പോൾ നരേന്ദ്രമോദി ഏറ്റവും നല്ല പ്രധാനമന്ത്രിയാണ് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പ്രസ പ്രസംഗവും ഈ പ്രസംഗവും ഒക്കെ കൂടെ വാരിക്കൂട്ടി ഒരു പുസ്തകമാക്കിയാൽ പി സി ജോർജിന് നരേന്ദ്രമോദിയെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. പിണറായി വിജയനെക്കുറിച്ച് നല്ല അഭിപ്രായം പറയുന്ന പ്രസംഗങ്ങളുണ്ട്. പിണറായി വിജയൻ അങ്ങേയറ്റം തെറി പറയുന്ന പ്രസംഗങ്ങളുണ്ട്. അപ്പോൾ പിണറായി വിജയനെക്കുറിച്ച് പി സി ജോർജിൻ്റെ അഭിപ്രായം എന്താണ് എന്ന് ഈ പുസ്തകം നോക്കിയിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. പിന്നെ ഈ പി സി ജോർജിൻ്റെ നിലപാടെന്തായിരുന്നു എന്ന് ഈ പുസ്തകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവണമെങ്കിൽ പി സി ജോർജ് ഓരോ പ്രസംഗം നടത്തിയിട്ടുള്ളതും ഓരോ കാര്യം പറഞ്ഞിട്ടുള്ളതും അയാൾ ഏത് പാർട്ടിയിൽ നിൽക്കുമ്പോഴാണ്, ഏത് രാഷ്ട്രീയ സന്ദർഭത്തിലാണ് എന്നതിന് നമ്മൾ വലിയ ചരിത്ര വ്യാഖ്യാനങ്ങളും തഫ്സീറുകളും ഒക്കെ നോക്കിയിട്ട് വേണം പി സി ജോർജിൻ്റെ പുസ്തകം വായിക്കാൻ. അപ്പോൾ നമുക്ക് വൈരുദ്ധ്യങ്ങളുടെ കാരണം മനസ്സിലാവും. പക്ഷെ അതുകൊണ്ട് വൈരുദ്ധ്യങ്ങൾ ഇല്ലാതാവുന്നില്ല. അതേപോലെയാണ് ഖുർആനിൽ മുഹമ്മദ് നബിയുടെ അടുത്ത് ചില സന്ദർഭത്തിൽ ക്രിസ്ത്യാനികൾ വന്നിട്ട് മോശമായി പെരുമാറിയപ്പോൾ ഓലെ ചീത്ത പറഞ്ഞ്, ചില സന്ദർഭത്തിൽ ക്രിസ്ത്യാനികളുടെ ഭാഗത്തുനിന്ന് ചില സഹകരണങ്ങൾ ഉണ്ടായപ്പോൾ അവരെ പുകഴ്ത്തിക്കൊണ്ട് മുഹമ്മദ് നബി പറഞ്ഞു. ഇതൊക്കെ അള്ളാഹുവിൻ്റെ പേരിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജൂതന്മാരും ക്രിസ്ത്യാനികളും തൻ്റെ കൂടെ വരുമെന്ന് വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്ന കാലത്ത് ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയൊക്കെ പുകഴ്ത്തിക്കൊണ്ട് ഒരുപാട് വെളിപാടുകൾ ഇറക്കി. പിന്നെ ആ പ്രതീക്ഷ ആ സ്ഥാനത്താവുകയും അവരിങ്ങോട്ട് പാര വെക്കാൻ തുടങ്ങുകയും ചെയ്തപ്പോൾ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും നികൃഷ്ടർ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ തെറി പറയാനും തുടങ്ങി. അങ്ങനെയാണ് എല്ലാ വിഷയങ്ങളിലും ഈ ഇരുപത്തിമൂന്ന് കൊല്ലത്തെ വെളിപാടുകളിൽ ഇതുപോലുള്ള വൈരുദ്ധ്യങ്ങൾ വന്നത്. അള്ളാഹു ഒരു പി സി ജോർജാണ് എന്ന് വിശ്വസിക്കാൻ പറ്റുന്നവർക്ക് മാത്രമേ ഈ ഖുർആന് ദൈവത്തിൻ്റെ പുസ്തകമാണ് എന്ന് വിശ്വസിക്കാൻ പറ്റുള്ളൂ. കാരണം അള്ളാഹു ഒരു നിലപാടിൽ ഉറച്ചു നിന്നിട്ടില്ല. അള്ളാഹു ഇരുപത്തിമൂന്ന് കൊല്ലക്കാലത്തെ മുഹമ്മദിൻ്റെ ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇന്നലെ പറഞ്ഞതിന് വിരുദ്ധമായിട്ട് ഇന്ന് പറയാം, ഇന്ന് പറഞ്ഞത് നാളെ മാറ്റി പറയാം, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളാണ് പുസ്തകമായിട്ട് എഴുതി വച്ചിട്ടുള്ളത്. അത് ഓരോന്നും പറഞ്ഞ സന്ദർഭം ഏതാണ്, കാലഘട്ടം ഏതാണ്, അതിൻ്റെ ക്രമത്തിലൊന്നുമല്ല ഇത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ സന്ദർഭവും ഇതിൻ്റെ സാഹചര്യങ്ങളും ഒന്നും ഈ പുസ്തകത്തിൽ പറഞ്ഞിട്ടില്ല. ഈ പറഞ്ഞ വാക്യങ്ങൾ മാത്രമാണ് ശേഖരിച്ച് ക്രോഡീകരിച്ച് പുസ്തകമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഓരോ വാക്യവും ഏത് സന്ദർഭത്തിൽ ആരോട് പറഞ്ഞു, എന്തിന് പറഞ്ഞു എന്നൊക്കെ വേറെ പുസ്തകങ്ങളും വ്യാഖ്യാനങ്ങളും നോക്കി മനസ്സിലാക്കിയാൽ മാത്രമേ ഇതിലെ ആശയങ്ങൾ പോലും എന്താണ് എന്ന് പിടികിട്ടുള്ളൂ. അപ്പോഴും വൈരുദ്ധ്യങ്ങൾ ഉണ്ടാവാനുള്ള കാരണമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പക്ഷേ വൈരുദ്ധ്യങ്ങളില്ല എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഒരു നിലപാട് പറഞ്ഞ് അതിന് നേരെ വിരുദ്ധമായ നിലപാട് വേറൊരു സ്ഥലത്ത് പറഞ്ഞാൽ അതിന് വൈരുദ്ധ്യം എന്നല്ലാതെ വേറെ എന്താണ് പറയുക? വൈരുദ്ധ്യം എന്ന് പറഞ്ഞാൽ ഇതല്ലാതെ വേറെ എന്താണ്? അപ്പോൾ ഖുർആനിൽ വൈരുദ്ധ്യങ്ങളില്ല എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ വൈരുദ്ധ്യമായിട്ട് കലാശിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇനി ഓരോ സന്ദർഭങ്ങളും എന്താണ്, എങ്ങനെയാണ് വന്നത് എന്ന് ഞാൻ പറയാം.